Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്ന junior assistant, assistant grade 2 എക്സാമിന്റെ provisonal answer key വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ ചാനലിൽ SCERT ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ഏതാണ്? ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ഓപ്ഷൻ ബി ആണ്, 1936 നവംബർ 12. നെക്സ്റ്റ്, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഈഴവ ജനതയെ പ്രതിനിധീകരിച്ച് ആരംഭിച്ച കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ ഓപ്ഷൻ ഡി CV Kunhiraman. താഴെ പറയുന്ന പ്രസ്താവനകളിൽ 1857-ലെ കലാപത്തിന്റെ പരിണിത ഫലമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി കമ്പനി ചാർട്ടർ 20 വർഷത്തേക്ക് പുതുക്കപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരിയല്ലാത്തത്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയുടെ വിദേശ നയ തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലും പരിഹരിക്കലാണ് വരുന്നത് ഉൾപ്പെടാത്തത്. ചേരി ചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, അന്തർദേശീയ സമാധാനം ഊട്ടിയുറപ്പിക്കുകയൊക്കെ എന്താണ്? വിദേശ നയ തത്വങ്ങളാണ് അല്ലേ. നെക്സ്റ്റ്, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്ത താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. മധ്യവർഗ സമൂഹത്തിന്റെ അവസ്ഥ മാറ്റമില്ലാതെ തുടർന്നു എന്ന് പറയുന്നതാണ്. ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ? സ്വേച്ഛാധിപത്യ ഭരണം അല്ലേ. ബർബോൺ രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് അവസാനം കുറിച്ചു. പള്ളികളുടെ അധീശത്വത്തിന് കുറവുണ്ടായി. മനുഷ്യാവകാശ പ്രഖ്യാപനം. നെക്സ്റ്റ്, നിർദ്ദിഷ്ട ആഴക്കടൽ തുറമുഖമായ വാധ്വാൻ ഏത് സംസ്ഥാനത്താണ്? വാധ്വാൻ എന്ന് പറയുന്ന തുറമുഖം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ എ ആണ്, മഹാരാഷ്ട്ര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ മാൻഡിൽ കോർ അതിർത്തിയെ വേർതിരിക്കുന്ന സംക്രമണ മേഖല ഏതാണ്? ഭൂമിയുടെ മാൻഡിൽ കോർ അതിർത്തിയെ വേർതിരിക്കുന്ന സംക്രമണ മേഖല ഓപ്ഷൻ ഡി ആണ്, ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഒരു പ്രദേശത്തിന്റെ ആപേക്ഷിക ആർദ്രത അളക്കാൻ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ നാമം എന്താണ്? ആപേക്ഷിക ആർദ്രത അളക്കാൻ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ നാമം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹൈഗ്രോമീറ്റർ. താഴെ പറയുന്നവയിൽ കുറോഷിയോ സമുദ്രപ്രവാഹത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ആണ്, 2ഉം 3ആണ്. ജപ്പാന്റെ കിഴക്കിന്റെ തീരപ്രദേശത്തോടു കൂടി ഒഴുകുന്ന ഒരു ഉഷ്ണജല സമുദ്ര പ്രവാഹമാണ് ഇത്. ബ്ലാക്ക് കറന്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ്, ഭൂമിശാസ്ത്രപരമായ ഒരു വസ്തുവിന്റെ സ്വഭാവവും സവിശേഷതകളും സൂചിപ്പിക്കുന്ന ഡാറ്റയുടെ പേരെന്താണ്? Option C non spatial data. ഭൂമിശാസ്ത്രപരമായ ഒരു വസ്തുവിന്റെ സ്വഭാവവും സവിശേഷതകളും സൂചിപ്പിക്കുന്ന ഡാറ്റയാണ് non spatial data. Next question, വടക്ക് പടിഞ്ഞാറുള്ള സത്ലജ് നദീതടം മുതൽ തെക്ക് കിഴക്കുള്ള യമുന നദീതടം വരെ വ്യാപിച്ചു കിടക്കുന്ന ഉത്തര ഭാരതത്തിലെ സമതലം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സത്ലജ് മുതൽ യമുന നദീതടം വരെ വ്യാപിച്ചു കിടക്കുന്ന സമതലം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ്, പഞ്ചാബ് ഹരിയാന സമതലം. 2024 നവംബർ 18, 19 തീയതികളിൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച നഗരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, Rio de Janeiro, Brazil. Next, India ഗവൺമെന്റിന്റെ അവസാന പഞ്ചവത്സര പദ്ധതിയുടെ വിശാലമായ കാഴ്ചപ്പാട് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ, വേഗതയേറിയതും സുസ്ഥിരവും കൂടുതൽ ഉൾക്കൊള്ളുന്നതുമായ വളർച്ച. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുതിയ കാർഷിക തന്ത്രം താഴെ പറയുന്നവയിൽ ഏതിനെക്കുറിച്ചാണ്? ഓപ്ഷൻ ഡി, ചില പ്രത്യേക വിളകളുടെ ഏക്കറിലെ വിളവ് വർധനവ്, ഒന്നിലധികം വിളകൾ പ്രോത്സാഹിപ്പിക്കൽ, നിർദ്ദിഷ്ട വിളകൾക്ക് ആധുനിക കാർഷിക രീതികളുടെ ഉപയോഗം ഇവയെല്ലാം വരുന്നു. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ ജൈവ സംസ്ഥാനം ഏതാണ്? Option C, Sikkim. GST നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയല്ലാത്തത്? ശരിയല്ലാത്തത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. നെക്സ്റ്റ്, 1991 ജൂലൈ മുതൽ പുതിയ സാമ്പത്തിക നയത്തിന് കീഴിലുള്ള പ്രധാന നയം എപ്പോഴാണ് പ്രാബല്യത്തിൽ വന്നത്? ഓപ്ഷൻ സി, സ്ഥിരത നയവും ഘടനാപരമായ പരിഷ്കരണ നയവും. ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സർവീസ് സെന്ററിന്റെ ലക്ഷ്യം എന്താണ്? IFSCയുടെ ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്, അന്താരാഷ്ട്ര ധനകാര്യ സേവനങ്ങൾക്ക് അനുയോജ്യമായ ഒരു അധികാരപരിധിയായി ഇന്ത്യ ഉയർന്നു വരുന്നത് സുഗമമാക്കുക. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. എം.എൻ. റോയ് ആദ്യം നിർദ്ദേശിച്ച ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ശരിയാണ്. അസംബ്ലി രൂപീകരിക്കുന്നത് 1946-ലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ശുപാർശ ചെയ്തു അല്ലേ? ശരിയാണല്ലോ. 1946 ഡിസംബർ 9-ന് ഭരണഘടനാ അസംബ്ലി ആദ്യമായി വിളിച്ചു ചേർത്തു അല്ലേ? 9-നാണ് ആദ്യമായിട്ട് വിളിച്ചു ചേർക്കുന്നത്. ഡോക്ടർ BR അംബേദ്കറെ പ്രസിഡന്റായിട്ടാണല്ലോ അല്ലേ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് 1, 2, 3-ഉം ശരിയാണ്, 4 ശരിയല്ല. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നെക്സ്റ്റ്, ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? 16-ാമത്തെ ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, ഡോക്ടർ അരവിന്ദ് പനഗിരിയ. മിനി ഭരണഘടന എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഭേദഗതികളിൽ ഏതാണ്? മിനി ഭരണഘടന എന്ന് പറയുന്നത് ഏതാണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഏതാണ്? 42-ാമത്തെ ഭേദഗതിയാണ് അല്ലേ? 1976-ലെ 42-ാമത്തെ ഭേദഗതിയാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, രണ്ട് മാത്രം. നെക്സ്റ്റ്, താഴെ പറയുന്ന കേസുകളിൽ ഏത് കേസാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി അടിസ്ഥാന ഘടന സിദ്ധാന്തത്തെക്കുറിച്ച് വിധിച്ചിരിക്കുന്നത്? സുപ്രീം കോടതി അടിസ്ഥാന ഘടന സിദ്ധാന്തത്തെക്കുറിച്ച് വിധിച്ചിരിക്കുന്നത് ഏത് കേസാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, കേശവാനന്ദ ഭാരതി കേസിലാണ് വിധിച്ചിരിക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ്, ഏത് ഭരണഘടനയാണ് ഇന്ത്യ സംസ്ഥാന നയത്തിന്റെ മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും അംഗീകരിച്ചത്? ഓപ്ഷൻ എ ആണ് വരുന്നത്, അമേരിക്കയും ഐറിഷുമാണ്. അമേരിക്കയും ഐറിഷും. ഓപ്ഷൻ എ അമേരിക്കയും ഐറിഷും. മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും അല്ലേ? അമേരിക്കയിൽ നിന്നാണ് മൗലികാവകാശം കടമെടുത്തിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ്. അപ്പോൾ അതാണ് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളെ ഇന്ത്യൻ ഭരണഘടനയുടെ നോവൽ ഫീച്ചർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നോവൽ ഫീച്ചർ എന്ന് വിശേഷിപ്പിച്ചത്, നിർദ്ദേശക തത്വങ്ങളെ നോവൽ ഫീച്ചർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ അംബേദ്കർ ആണ്. ഡോക്ടർ അംബേദ്കർ ആണ്. പൗരത്വത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി വരുന്നത്? ഓപ്ഷൻ സി ആണ്, പ്രസ്താവന 2. അതായത് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ വോട്ടവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ഭരണഘടന നൽകുന്നുള്ളൂ, വിദേശികൾക്ക് ഈ അവകാശം നിഷേധിക്കുന്നു. പ്രസ്താവന 2 ആണ് ശരിയായിട്ട് വരുന്നത്, ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ്, സംസ്ഥാനമോ മറ്റേതെങ്കിലും അതോറിറ്റിയോ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരാളെ കോടതിയിൽ ഹാജരാക്കാൻ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹേബിയസ് കോർപ്പസ് ആണ്. നെക്സ്റ്റ്, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനുള്ള ഒരു സ്ഥാപനം ഏതാണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനുള്ള ഒരു സ്ഥാപനമാണ് ഓപ്ഷൻ സി ആണ്, ഓംബുഡ്സ്മാൻ. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള തൊഴിലന്വേഷകർക്ക് വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി കേരള സർക്കാർ താഴെ പറയുന്നതിൽ ഏതാണ് ഏർപ്പെടുത്തിയത്? ഏതാണ് വരുന്നത്? ഒന്നാണ്, ഓപ്ഷൻ ഒന്നാണ്, ഓപ്ഷൻ ബി ആണ് ഒന്ന്, Overseas Development and Employment Promotion Consultants ODEPC Limited. Next, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ പൂർണ്ണമായി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻ സി ആണ്, 1/4/2008. കൗൺസിലിംഗ് നിയമസഹായത്തിലൂടെയും പോലീസ് സഹായത്തിലൂടെയും അവരുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ 2021 ഫെബ്രുവരിയിൽ ആരംഭിച്ച വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ പരിപാടി ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാതോർത്ത്. നെക്സ്റ്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക വികേന്ദ്രീകൃത പദ്ധതികളുടെ രൂപീകരണത്തിനും നിരീക്ഷണത്തിനുമായി കേരള സർക്കാർ വകുപ്പിനായുള്ള ഇൻഫോർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ചെടുത്ത പദ്ധതി നിരീക്ഷണ സോഫ്റ്റ്വെയർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, സുലേഖ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ആരാണ്? Option B Shri Pinarayi Vijayan. Next, vitamin ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് ഓപ്ഷൻ ബി റിക്കറ്റ്സ്. ചിക്കൻ പോക്സിന്റെ രോഗകാരി ഒരു എന്താണ്? ഓപ്ഷൻ എ വൈറസ് ആണ്. കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു അവയവദാന പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മൃതസഞ്ജീവനി. മനുഷ്യനിൽ പ്രോട്ടീന്റെ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ട്രിപ്സിൻ. 2024-ലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം നേടിയ ഓപ്ഷൻ ബി വിക്ടർ ആംബ്രോസും ഗാരി ബൂക്കണും.
നെക്സ്റ്റ്, ഐൻസ്റ്റീൻ്റെ അഭിപ്രായത്തിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ ഓപ്ഷൻ ഡി ഇൻസിഡന്റ് ഫോട്ടോണിൻ്റെ ഊർജത്തിൻ്റെ ഒരു ഭാഗം ലോഹപ്രതലത്തിൽ നിന്ന് ഇലക്ട്രോണിനെ പുറന്തള്ളാൻ ഉപയോഗിക്കുന്നു. ശേഷിക്കുന്ന ഊർജം പുറന്തള്ളപ്പെട്ട ഇലക്ട്രോണിൻ്റെ ഗതികോർജമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഒരു വസ്തു എപ്പോഴും ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത്? ഓപ്ഷൻ എ ആണ്, അതിൻ്റെ വേഗതയുടെ ദിശയിലാണ്. നൽകിയിരിക്കുന്ന ഗ്ലാസ് പ്ലേറ്റിൻ്റെ വസ്തുവിൻ്റെ അപവർത്തന സൂചിക ഏതാണ്? അപവർത്തന സൂചിക ഓപ്ഷൻ സി ആണ്, ഉപയോഗിക്കുന്ന പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO EOS 8 ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചത് എന്നാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഓഗസ്റ്റ് 16, 2024. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ആറ്റോമിക് നമ്പറിൻ്റെ വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളുടെ ശരിയായ ക്രമം ഏതാണ്? Option A sodium, magnesium, aluminium, silicon, phosphorus. Graphite കാർബണിൻ്റെ എന്താണ്? ഓപ്ഷൻ ഡി അലോട്രോപ്പാണ്. ഒരു ദ്രവത്തിൻ്റെ വാതക മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമായിരിക്കുന്ന താപനില എന്താണ് പറയുന്നത്? Option C boiling point. ഇന്ത്യയിൽ അടുത്തിടെ കണ്ടെത്തിയതും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഭാവിക്ക് നിർണായകവുമായ മൂലക ഉറവിടം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലിഥിയമാണ്, ലിഥിയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിരമിക്കുന്നതിന് മുമ്പ് വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ എത്ര റൺസ് നേടിയിട്ടുണ്ടായിരുന്നു?
ഓപ്ഷൻ ബി 9230. നെക്സ്റ്റ്, ഇന്തോനേഷ്യയിൽ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ തലസ്ഥാന നഗരത്തിൻ്റെ പേരെന്താണ്? Option C Nusantara. ഈയിടെ വാർത്തകളിൽ വന്ന ബുദ്ധമത കലാരൂപം സോർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു നിശ്ചിത ഗ്രിഡ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ഡ്രോയിങ്ങും കളറിങ്ങും ഒരു മാറ്റവുമില്ലാതെ ലിഖിത നിയമങ്ങൾ പാലിക്കണം. ഏതാണ്? 48 ഓപ്ഷൻ ബി ആണ് വരുന്നത്, തങ്ക. ഗാംബുർട്ട് സെവ് പർവ്വതനിരകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗാംബുർട്ട് സെവ് പർവ്വതനിരകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ്, കിഴക്കിൻ്റെ അന്റാർട്ടിക് ഐസ് ഷീറ്റിന് കീഴിൽ. നെക്സ്റ്റ്, ഗർഭപിണ്ഡത്തിൻ്റെ വികാസത്തിലെ മോശം പോഷകാഹാരം മെറ്റാബോളിസത്തിലും അവയവങ്ങളുടെ പ്രവർത്തനത്തിലും ദീർഘകാല മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും ടൈപ്പ് 2 പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയ രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഏത് സിദ്ധാന്തം സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി ആണ് വരുന്നത്, ബാർക്കർ സിദ്ധാന്തം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 51-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഞാൻ വായിക്കുന്നില്ല, ഓപ്ഷൻ എ ആണ് വരുന്നത്, ഓപ്ഷൻ എ. 52-ൻ്റെ ആൻസർ 52 ഓപ്ഷൻ ഡി ആണ്. 53-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 16. 54-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, 1280. 55-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 855.
നെക്സ്റ്റ് 56-ന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 32. 57-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, അമ്മായി. 58-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ചൊവ്വാഴ്ച. 59-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വടക്ക് പടിഞ്ഞാറ്. 60-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 9:25. നെക്സ്റ്റ് ഇംഗ്ലീഷ് ആണ്. 61, He abdicated his throne dash his eldest son. Fill in the blank space using a phrase preposition. Option വരുന്നത് ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 3, 3, in favour of. Next 62, Locate the meanings of the idioms from the options given below. അപ്പോൾ 62-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, രണ്ടാണ് വരുന്നത്. നോ it thoroughly ഒപ്രസീവ്ലി എന്ന് പറയുന്നതാണ്. എയും ബിയും തന്നിട്ടുണ്ട്. At my fingers ends with a high hand. Next, insert suitable articles. 63-ന്റെ answer വരുന്നത് ഓപ്ഷൻ സി ആണ്, നാലാണ് വരുന്നത്. ആഫ്റ്ററും ഫോറാണ് വരുന്നത്. Next 64, Identify the correct spelling from below. 64-ന്റെ answer option D ആണ്, ഒന്നാമത്തെയാണ് വരുന്നത്. Next, select the antonym of stubborn from the following. 65-ന്റെ answer option C ആണ്, രണ്ടാണ്, ബിഡബിൾ എന്നാണ്. നെക്സ്റ്റ് 66-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മൂന്നാണ്. ഓപ്ഷൻ അത് മൂന്ന്, of the same blood or origin. 67, One word for extreme fear of ghost and other supernatural beings. 67-ന്റെ answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്നാമത്തെയാണ്. Next, he inquired whether his name was not Ahmed. 68-ന്റെ answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്ന്. He said to him, "Is not your name Ahmed?" Next, choose the correct answer. 69-ന് answer option C ആണ് വരുന്നത്, ഒന്നാണ്, വാസ് ആണ് വരുന്നത് കേട്ടോ. The guidance as well as the love of a mother was wanting എന്നാണ് വരുന്നത്. Next, if only I were young again. Change the above exclamatory sentence into assertive sentence. Option A ആണ് വരുന്നത്, രണ്ടാണ്. അതായത് I wish I were young again. Next 71, 71-ന്റെ answer വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 71 ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 72-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 73-ന്റെ ആൻസർ, 73 ഓപ്ഷൻ ഡി ആണ്. 74-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 75-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 76, 76 ഓപ്ഷൻ സി. 77 option D. 78 B. 79 A. 80 C. 81 B. 82 C.
83 B, 84 D, 85 D, 86 C, 87 D, 88 A, 89 B, 90 A. 91 ദ്വിത്വസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? 91-ന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം ആണ്, അതല്ല മഴവില്ല്. 92 ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണങ്ങൾ ഏതാണ്? 92-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 1 2 ആണ്, കൈ കാല് അതുപോലെ ആന കുതിരകൾ. നെക്സ്റ്റ്, അരയന്നം എന്ന പദത്തിന് പര്യായമായി വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, 3 മാത്രം, ഹംസം. നെക്സ്റ്റ്, അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഓപ്ഷൻ ബി 3 ആണ്, പരധൃത. പ്രാചീനം എന്ന പദത്തിന് വിപരീത പദം താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് വരുന്നത്, നവീനമാണ് 1. നെക്സ്റ്റ്, ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് 3, പ്രയോജനശൂന്യം. വാഗ്വാദം പിരിച്ചെഴുതുക. വാഗ്വാദം പിരിച്ചെഴുതിയതാണ് ഓപ്ഷൻ ബി ആണ് 2, വാക്ക് പ്ലസ് വാദം. ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ ബി 1, വായനാശീലം. ശരിയായ വാക്യം ഏതാണ്? ഓപ്ഷൻ സി 3 അല്ല സി 2 ആണ്, വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരമായിരുന്നു. നെക്സ്റ്റ്, നമ്പ്യാർ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് 1, നമ്പ്യാർ. നമുക്ക് തന്നിരിക്കുന്ന പ്രൊവിഷണൽ ആൻസർ കീയിൽ നമ്പ്യാർ എന്നാണ് തന്നിരിക്കുന്നത് കേട്ടോ. നമ്പ്യാർ എന്ന് പറയുന്ന സ്ത്രീലിംഗം നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം തന്നിരിക്കുന്ന ഓപ്ഷൻ എ ആണ്, 1 ആണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് മാർക്ക് കിട്ടിയതെന്ന് കമൻറ്റ്.